മനക്കൊടി വിളക്കുമാടം പാടശേഖരത്തിൽ കുളിക്കാനിറങ്ങിയ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. പട്ടാമ്പി വാടാനംകുറിശി സ്വദേശിയും തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ നാലാം വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുമായ 22 വയസ്സുള്ള ഹാഷിമാണ് മരിച്ചത്. നാട്ടിക ഫയർ സ്റ്റേഷൻ ഓഫീസർമാരായ B Vaishakh, TR Jayakumar എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ സ്കൂബ ടീം നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വ്യാഴാഴ്ച വൈകുന്നേരം 6:30-യോടെയായിരുന്നു സംഭവം. അവധി ആഘോഷിക്കാൻ 15ഓളം സഹപാഠികളുമൊത്ത് പുള്ളിലേക്ക് എത്തിയതായിരുന്നു വിദ്യാർത്ഥികൾ. പുള്ള് മനക്കൊടി പാലത്തിന് സമീപമുള്ള കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിന് എതിർവശത്തുള്ള വിളക്കുമാടം പടവിൽ കുളിക്കാനിറങ്ങിയ 4 വിദ്യാർത്ഥികളിൽ ഒരാളായ ഹാഷിം വെള്ളത്തിൽ മുങ്ങിത്താഴുകയായിരുന്നു. ഹാഷിമിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവശനിലയിലായ കൂട്ടുകാരെ നാട്ടുകാർ കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിലെ കുട്ടവഞ്ചിയുമായി എത്തി രക്ഷിക്കുകയായിരുന്നു.
അവര് എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കിട്ടാവുന്നിടത്തോളം.
പക്ഷെ അവരും തളരുക വെച്ചെങ്കിൽ കിട്ടു വരില്ലായിരുന്നു അവര്. ആ.
ലാസ്റ്റ് എനിക്ക് വിഷമമായില്ലേ, ഇവര് താഴുക, ഇവര് കൊട്ടഞ്ചിൽ കേറില്ല ചേട്ടാ, ഞാൻ കേറില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞാൽ കേറി ഇരിക്കാൻ 5 റെസ്റ്റ് ചെയ്യൂ. ഇനി ഇവര് പോയി നമ്മളെങ്ങനെ എടുക്കാൻ പറ്റുക? ലാസ്റ്റ് സമ്മതിക്കില്ല. അവന് കിട്ടുന്നവരാ പിള്ളേർ കിടന്നിട്ട് വെള്ളത്തിൽ നടക്കുന്ന ആലോചിച്ച അവസ്ഥ.
അത് ഇവരെ കൂടെ വന്ന പിള്ളേരല്ലേ?
ആ, നാല് പേരുണ്ട്.
അവരൊരുമിച്ച് എഞ്ചിനീയറിംഗ് പിള്ളേര്, നിസ്സാരക്കാരല്ലവര്,
വേറെ പിള്ളേരല്ലേ? പക്ഷെ നമുക്കൊന്നും
ഇല്ല, നാല് പേര് അവര്.
ടീമായിട്ട് വന്ന പിള്ളേര്, ഒരു ടീമായിട്ട് വന്ന പിള്ളേരവര്.
മനസ്സിലായിട്ടില്ലേ.
16 പേരുണ്ടെന്ന് പറഞ്ഞവര്.
അവനിട്ട് പോകാൻ പറ്റില്ല പറഞ്ഞവര്. പക്ഷെ അവർ ജയിച്ചു. അവർ കൊണ്ടുതന്നെ പോയിട്ടുള്ളോ.
ഹലോ,
ഞാനീ രക്ഷിക്കണം രക്ഷിക്കണം എന്ന് പറഞ്ഞ് ആ സംസാരം ഞാൻ ഇവിടെ നിന്ന് ഈ കടയുടെ ഉള്ളിൽ നിന്ന് കേട്ടെ. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ അവിടെ കുറേ പേര് നിൽക്കുന്നുണ്ട്, കുട്ടികൾ കുറേ ടീമുകളുണ്ട്. അപ്പോൾ അവർ നിൽക്കുന്നു. അപ്പോൾ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്താ, ഞാൻ നേരെ ഓടിയത് കൊട്ടവഞ്ചി കിടക്കണോടത്തേക്കാണ്. അവിടെ നിന്ന് ഒരു വഞ്ചി കെട്ടഴിച്ചെടുത്ത് അവിടെ നിന്ന് തന്നെ ഒരു കഴുക്കോല് ഊരി, ആ കൊടി കെട്ടി കഴുക്കോല് ഊരിയിട്ട് വഞ്ചി അപ്പുറത്തെ അടുപ്പിച്ചിട്ട് അവിടെ നിന്ന് ആ ബണ്ട് കടത്തി നേരെ വേറെ രണ്ട് കുട്ടികളും കൂടി ഇതിൽ കയറി ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പോൾ ഇവരെ രക്ഷിക്കാൻ വേണ്ടി രണ്ടുപേരും കൂടി ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. അവരും കൂടി തളർന്നു, അവരും താന്നു പോണ കണ്ടീഷനായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവരാദ്യം കയറ്റി. അപ്പോഴേക്കും മറ്റേ കുറച്ചും കൂടി മുന്നിലായിരുന്നു ആ കുട്ടി, ഈ ഇവർ പോയ രണ്ടുപേര്. അപ്പോൾ അതിലൊരാൾ താന്നു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള ഒരാളെയും കൂടി ഞാൻ ഈ കൊട്ടവഞ്ചി കയറ്റി. അത് കഴിഞ്ഞ് സ്പോട്ട് ചോദിച്ചപ്പോൾ ഇത് കുറേശ്ശെ ഒഴുക്കുള്ള ഏരിയന്. അപ്പോൾ ആ പറഞ്ഞ സ്പോട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ് ഇപ്പോൾ എടുത്ത സ്പോട്ട് അങ്ങനെയാണ് കാണാൻ പറ്റിയത്.
ഒരു 5 വട്ടം ടച്ച് ചെയ്തു. ഇവിടുന്ന് തട്ടുന്നു, അവർ തറങ്ങുന്നു, ചേട്ടാ കിട്ടി കിട്ടി എന്ന് പറയുന്നുണ്ട്.
അവിടെ നിലയില്ല.
കിട്ടി, ഒന്നരാൾക്ക് കൊള്ളണം, ഒന്നരാൾ കൊള്ളണം ചേട്ടാ, ഏകദേശം
ഒന്നര ഒന്നര ആൾക്കാരുണ്ട്.
ഒന്നര ആൾക്ക്.
കിട്ടി കിട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോഴീ കൊട്ടഞ്ചി ഒഴുക്കല്ലേ, കൊട്ടഞ്ചി ഓടുന്നു, പിന്നെ ഞങ്ങൾ പോന്നു, പിന്നെ പോയി. പിന്നെ പക്ഷെ ആ കുട്ടികളില്ലേ, അവരെ ആത്മാർത്ഥമായ എന്താ പറയാ വിഷമം, എനിക്കൊരു എന്താ പറയാ, അവർക്ക് അവനെ കൊണ്ടേ പോകാൻ പറ്റില്ല അവിടെ.
അവരും.
അവർ ഞങ്ങളുടെ പോവില്ല അവര്.